നിങ്ങളുടെ വാക്കും കേട്ട് ഇങ്ങോട്ട് UAE-യിലേക്ക് കയറി വന്നാൽ ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പരിപൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുമോ? ഒരു കമൻറ്റാണ്. റാൻഡം ആയിട്ടുള്ള ചെക്കിംഗ് ഒന്നുമല്ല, നല്ലോണം ചെക്കിങ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. റോങ് ഇൻഫർമേഷൻ ആണ് എന്നുള്ളൊരു കമൻറ്റ് കാണുന്നുണ്ട്. ഈ പറയുന്നവർക്ക് ഇത് ബിസിനസ്സാണ് എന്ന് കമൻ്റ് ഉണ്ട്. ഈ തള്ളുവണ്ടികളുടെ വർത്തമാനം കേട്ട് വന്നാൽ മോങ്ങേണ്ടി വരും, മലയാളിക്ക് എന്താ കൊമ്പുണ്ടോ എന്ന്, നാട്ടിലെ എയർപോർട്ടിൽ നിന്ന് കയറ്റി വിടുന്നില്ല എന്നുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളാണ് നമ്മൾ UAE-യിലേക്ക് വിസിറ്റിൽ കയറി വരുന്നവർക്ക് നേരിടുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങോട്ട് കയറി വരിക, ഇവിടെ ഇറങ്ങുന്ന സമയത്ത് ചെക്കിങ്ങിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് മറുപടി പറയാം, അതിനാവശ്യമായിട്ടുള്ള രേഖകൾ കയ്യിൽ വെക്കുക, അതെന്താണ് എന്നുള്ളതൊക്കെ ചെറിയ സൂചനകളായിട്ട് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്ന കമൻറ്റുകളാണത്. നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് ചെക്കിങ്ങിൽ തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം ഉണ്ടായപ്പോൾ പൊതുവെ ആളുകളിലൊരു ഭയപ്പാട് വരികയും ഒരുപാട് ആളുകൾ എന്താണ് പ്രശ്നം, എന്താണ് വല്ല കാര്യമായിട്ടുള്ള പ്രശ്നമാണോ എന്നുള്ളതൊക്കെയാണ് ആളുകൾ ധരിച്ചു പോയത്. സത്യത്തിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് ചെറിയ രീതിയിൽ വിശദീകരിക്കുകയും കയറി വരുന്നവർക്ക് വേണ്ടത് കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാനുള്ള ഒരു കോൺഫിഡൻസ് കാണിക്കുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അതിനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്നും അതുപോലെ തന്നെ ഇമിഗ്രേഷൻ നിന്നൊക്കെ ചോദിക്കും നിങ്ങളടുത്ത്, അവിടെ പോയി ആരുടെ താമസിക്കുന്നത്, എങ്ങനെയാണ്, എന്തിനാണ് പോകുന്നത്, ഞാൻ വിസിറ്റിനാണ്, ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോവുകയാണ്, അല്ലെങ്കിൽ വിസിറ്റ് എടുത്ത് ഇങ്ങോട്ട് പല സുഹൃത്തുക്കളും നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് വരുന്നവരുണ്ട്. പ്രധാനമായി എല്ലാവരും കരുതേണ്ട സംഭവം എന്താണ്, നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എന്നുള്ളതാണ്. വാലിഡ് ആയിട്ടുള്ള റിട്ടേൺ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പുതുതായിട്ടുള്ള വന്നിട്ടുള്ളത് നിങ്ങൾക്ക് അവിടെ പോയാൽ താമസിക്കാനുള്ള സ്ഥലമുണ്ടോ, അത് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഫാദർ, മദർ, ബ്രദേഴ്സിൻ്റെ അടുത്തൊക്കെയാണ് വരുന്നത്, അവരുടെ കോൺട്രാക്റ്റ് കോപ്പി, അവരുടെ വിസ, അതുപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ വെക്കുക. അല്ല നിങ്ങൾ ആരുമില്ല, മറ്റുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണ് വരുന്നതെങ്കിൽ ഒരു ഹോട്ടൽ ബുക്കിങ്ങോ റെഡിയാക്കി കയ്യിൽ വെക്കുക. അതുപോലെ തന്നെ അവർ മറ്റൊന്ന് നോക്കുന്നതാണ് നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ എന്നുള്ളത്. 5000 ദിർഹംസിന് സമാനമായിട്ടുള്ള എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് അവിടെ മെസ്സേജ് ബാലൻസ് കാണിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡോ ATM കാർഡോ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പ്രോപ്പറായി പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടും. ഇവിടെ എത്തിക്കഴിഞ്ഞാലും നിങ്ങളുടെ അടുത്ത് ചെക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടായാൽ ഈ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ഇത് ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഈ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. അവിടുന്ന് തിരിച്ച് കയറ്റി അയക്കുന്ന ബുദ്ധിമുട്ടുകൾ, ചിലരെയൊക്കെ തിരിച്ച് വിട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. ചോദിക്കുന്നവരുടെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ട് മറുപടി പറയാനും നിങ്ങൾക്ക് പറ്റണം. ഇതാണ് വേണ്ടത്. ഈ ഒരു കോൺഫിഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതാണ് ഞങ്ങൾ ചെയ്തത്. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ വിസിറ്റ് വരാൻ നേരത്ത് എന്തോ വലിയ എന്തോ നിയമ മാറ്റം ഉണ്ടായിക്കൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഈ ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും നമ്മൾ നോക്കേണ്ടത്.